അങ്ങനെയെങ്കിൽ ഈ ലീഡ് നില നിലനിർത്തി മുന്നോട്ട് പോയാൽ ബി ജെ പിയുടെ പ്രതീക്ഷകൾ അത്ര കണ്ട് സജീവമാകുമോ എന്ന കാര്യം കൂടിയുണ്ട്. എന്തായാലും ഇതാ ലീഡ് നിലയിൽ മാറ്റമുണ്ടാകുന്നു. ആയിരത്തി പതിനാറ് വോട്ടുകളായി.
ആയിരത്തി പതിനാറ് വോട്ടിലേക്ക് കൂടിയിരിക്കുകയാണ് ബി ജെ പിക്ക്.
യെസ്,
ആയിരത്തി പതിനാറ്, അതും പോരാ.
അതും പോരാ, ഈ ലീഡ് പോരാ, ആയിരത്തി പതിനാറ് പോരാ, അതിൽ ഉയർന്നാൽ മാത്രമേ മാറ്റമുണ്ടാവൂ. കാരണം ബി ജെ പിക്ക് പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെങ്കിൽ നഗരസഭാ മേഖലയിൽ തന്നെ മാറ്റമുണ്ടാക്കണം, അവിടെ തന്നെ മേധാവിത്വം ഉണ്ടാക്കണം.
അതെ,
അത് ഒന്നാം റൗണ്ട് മുതൽ പ്രകടമാവണം. ഈ ഭൂരിപക്ഷം പോരാ, ഇനിയും ഉയരണം, എങ്കിലേ ബി ജെ പിയുടെ പ്രതീക്ഷകൾക്കൊപ്പം എത്താൻ കഴിയൂ. എന്തായാലും ഇപ്പോൾ സി കൃഷ്ണകുമാർ തന്നെ ആയിരത്തി പതിനാറ് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. ഈ ട്രെൻഡ് നിലനിർത്തി മുന്നോട്ട് പോകാൻ കഴിയുമോ? ഏഴാം റൗണ്ട് പൂർത്തിയാകുമ്പോൾ എത്രയധികം വോട്ടുകൾ ലീഡ് നേടാൻ ബി ജെ പിക്ക് കഴിയും? അത് വളരെ പ്രധാന.
ആയിരത്തി പതിനാറ് എന്ന് പറയുമ്പോൾ ആദ്യ റൗണ്ടിൽ എന്തായാലും രണ്ടായിരത്തിൽ കൂടുതൽ വോട്ടുകളുടെ ലീഡ് വേണ്ടതാണ്. അങ്ങനെ ഓരോ റൗണ്ടിലും ലീഡ് നിലനിർത്തിക്കൊണ്ട് പോയി ആകെ പാലക്കാട് നഗരസഭ അതിർത്തി വരുമ്പോഴേക്കും ഏഴ് റൗണ്ടുകൾ പൂർത്തിയായിട്ടുണ്ടാവും. ആ സമയത്ത് കൃത്യമായിട്ടും എണ്ണായിരം വോട്ടിന്റെയെങ്കിലും ലീഡ് കിട്ടേണ്ടതാണ് ബി ജെ പിക്ക്. അതിലേക്ക് വരുമോ എന്നുള്ളതാണ്. അത് നാല് അഞ്ച് റൗണ്ടുകൾ പാലക്കാട് അതിനിർണായകമാണ്. അപ്പോൾ ആയിരത്തി പതിനാറിൽ നിന്ന് കൂട്ടുവാൻ സാധിക്കുമെന്നുള്ളതാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. അതിലേക്ക് എത്തിയിട്ടില്ല. നാല് അഞ്ച് റൗണ്ടുകൾ ശ്രദ്ധിക്കുക. നാലാം റൗണ്ടും അഞ്ചാം റൗണ്ടും അത് പാലക്കാട് അതിനിർണായകമാണ്. അത് ബി ജെ പിയുടെ ഏറ്റവും സ്ട്രോങ് ഹോൾഡ് ഏരിയയാണ്. അവിടെ വോട്ടുകൾ പിന്നോട്ട് പോയാൽ പിന്നെ ബി ജെ പിക്ക് അവിടെ ജയിച്ചു കയറുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ അതിലേക്ക് എത്തുവാൻ ഇനി കുറച്ച് സമയം കൂടിയുണ്ട്. അങ്ങനെ പാലക്കാട് നഗരസഭയിൽ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ അവിടെ പുരോഗമിക്കുന്ന സമയത്താണ് പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ ആയിരത്തി പതിനാറ് വോട്ടുകളുടെ ലീഡ് സി കൃഷ്ണകുമാർ നേടിയിരിക്കുന്നു. അതേസമയം ചേലക്കരയിൽ വരവൂർ പഞ്ചായത്തിൽ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോഴാണ് മൂവായിരത്തി ഒരുന്നൂറ്റി പത്ത്.
യെസ്,
ഇത് സേഫായിട്ട് ജയിക്കാൻ പറ്റിയതാണോ എന്ന് ചോദിച്ചാൽ ഇവിടെ വരവൂർ എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഏരിയയാണ്, അവിടെയാണ് വോട്ടെണ്ണൽ നടക്കുന്നത്.
അതെ
അപ്പോൾ അത് മതിയോ എന്നുള്ള ചോദ്യമുണ്ട്. അപ്പുറത്ത് ചേലക്കര പോലെയുള്ള പഞ്ചായത്തുകളിലേക്ക് വരുമ്പോൾ രമ്യ ഹരിദാസിന് ഇതേ രീതിയിൽ തിരിച്ചടിക്കുവാൻ കഴിയുമോ എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ കൊണ്ടാഴി പഞ്ചായത്ത് വരാനുണ്ട്, തിരുവില്ലാമലയുണ്ട്. ഇങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെ യു ഡി എഫിനും ശക്തി കേന്ദ്രങ്ങൾ കൂടിയാണ്. അവിടെ എത്തുമ്പോൾ യു ഡി എഫിന്റെ മേധാവിത്വം ഉണ്ടായാൽ അതിനെ മറികടക്കുന്ന ലീഡ് നില ഇപ്പോൾ തന്നെ ഇടതു സ്ഥാനാർത്ഥിക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നത് ഈ ചിത്രം അത് മതിയോ എന്ന ചോദ്യം ഉണ്ടാവുന്നു. ആയിരത്തി പതിനാറാണ് പാലക്കാടിന്റെ ചിത്രം. ഓർക്കുക, ഏഴാം റൗണ്ടിൽ വരെ നഗരസഭാ മേഖലകൾ എണ്ണുന്നു. ഏഴാം റൗണ്ടിന് ശേഷം പകുതിയുമുണ്ട്.
ഏഴാം റൗണ്ടും എട്ടാം റൗണ്ടിന്റെ പകുതിയുമുണ്ട്. അപ്പൊ കുറച്ച് എട്ട് എട്ട് ബൂത്തുകൾ കൂടി എട്ടാം റൗണ്ടിൽ നഗരസഭ തന്നെയാണ് എത്തുന്നത്. പിന്നെയാണ് പിരായിരി പഞ്ചായത്തിലേക്ക് കടക്കുന്നത്.
അതെ
അതാണ് ഏറ്റവും സസ്പെൻസ് ആയിട്ടുള്ള കാര്യം.
അതെ അവിടെ ബി ജെ പിക്ക് പ്രതീക്ഷിക്കും വകയില്ല.
അവിടെ ബി ജെ പിക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ല. അവിടെ U D F L D F, അവിടെ എൽ ഡി എഫിനെ മറികടന്ന് എത്രത്തോളം വോട്ടുകൾ കൂടുതൽ നേടാൻ യു ഡി എഫിന് കഴിയുമെന്നുള്ളതാണ്. പക്ഷെ അതിനു മുൻപ് ഈ നൂറ്റിയാറ് ബൂത്തുകൾ പൂർത്തിയാകുമ്പോൾ എത്രയായിരിക്കും ബി ജെ പിയുടെ ലീഡ്, അതാണ് അറിയുവാനുള്ളത്. അതാണ് പാലക്കാടിന്റെ വിധി നിർണ്ണയിക്കാൻ പോകുന്നത്.
അതെ, അതായത് നഗരസഭാ മേഖലയുടെ കൗണ്ടിംഗ് പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ ബി ജെ പിയുടെ കയ്യിലല്ല കളി. എതിർചേരിയുടെ വോട്ടുകളുടെ സമാഹരണം അനുസരിച്ചിരിക്കും ബി ജെ പിയുടെ സാധ്യത. അതുകൊണ്ട് ആദ്യ റൗണ്ട്, ആദ്യ ഏഴര റൗണ്ട്, കൃത്യമായി അങ്ങനെ പറയാം, ഏഴര റൗണ്ട് പൂർത്തിയാകുമ്പോൾ ബി ജെ പിക്ക് പരമാവധി ലീഡ് നില നിലനിർത്തണം.
ഏഴര റൗണ്ട്, അതെ
എന്നാൽ മാത്രമേ ന്യൂനപക്ഷങ്ങൾ അധികമുള്ള പിരായിരി പോലെയുള്ള മേഖലകളിലെ തിരിച്ചടികൾ എത്ര ഉണ്ടായാലും അത് മറികടക്കാൻ കഴിയുന്ന ശേഷി ആദ്യം തന്നെ സമാഹരിച്ചു വെക്കണം.
അതെ
പിന്നീട് കണ്ണാടിയുണ്ട്, മാത്തൂരുണ്ട്. ഈ മേഖലകളിലൊക്കെ ബി ജെ പിക്ക് താരതമ്യേന വോട്ടുകളുണ്ടെങ്കിൽ കൂടിയും L D F U D F മേധാവിത്വത്തിന് എത്തില്ല.
അല്ല, അവിടെയൊക്കെ രണ്ടായിരം മൂവായിരം വോട്ടിനാണ് ബി ജെ പി പിന്നിൽ പോകുന്നത്. എങ്കിൽ പോലും ഇവിടെ പാലക്കാട് നഗരസഭയിൽ പരമാവധി വോട്ടുകൾ കളക്ട് ചെയ്ത് വെച്ചാൽ അത് മറികടക്കുവാൻ ഈ പറയുന്ന കണ്ണാടിയിലും മാത്തൂരിലും കിട്ടുന്ന ആ അത്രയും വോട്ടുകളെ ഉള്ളൂ എങ്കിൽ പോലും അത് മതിയാകും ബി ജെ പിക്ക്.
യെസ് യെസ്
പക്ഷേ ഇപ്പോഴത്തെ ചിത്രം അങ്ങനെയല്ല സൂചന നൽകുന്നത്. പക്ഷേ നാലാം റൗണ്ട് വരട്ടെ, നാല് അഞ്ച് റൗണ്ടുകളിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നോക്കാം. ആയിരത്തി പതിനാറ് വോട്ടുകൾക്കാണ് നിലവിൽ Palakkad C Krishnakumar B J P lead ചെയ്യുന്നത്.
യെസ് ആയിരത്തി പതിനാറ് വോട്ടുകൾക്കാണ് ലീഡ് ചെയ്യുന്നത്. ബി ജെ പി അവകാശപ്പെട്ടതുപോലെ ഏഴ് റൗണ്ടുകളുടെ അവസാനം, ആറ് ഏഴ് റൗണ്ടുകളുടെ പ്രധാന മേഖലകളിൽ ഞങ്ങളുടെ കനത്ത പോളിംഗ് നടന്ന ഇടങ്ങളുണ്ടെന്ന് അവർ അവകാശവാദമുണ്ട്.
അതെ, അവിടെ ആയിരത്തിലേറെ വോട്ടുകൾ പോൾ ചെയ്ത പോളിംഗ് ബൂത്തുകൾ വരെയുണ്ട്.
അതെ അതെ
ആയിരത്തി മുന്നൂറ് വരെ പോൾ ചെയ്ത ബൂത്തുകളുണ്ട്. അത് സ്ട്രോങ് ഹോൾഡ് എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് പരമാവധി വോട്ടുകൾ നേടാൻ കഴിയുമെന്നുള്ള ബി ജെ പിയുടെ ആ ആത്മവിശ്വാസമുണ്ടല്ലോ, അത് വിജയിച്ചിട്ടുണ്ടോ എന്നാണ് കാണേണ്ടത്.
യെസ് യെസ് അതാണ് ആയിരത്തി പതിനാറ് വോട്ടുകൾ എന്ന ആദ്യ റൗണ്ടുകളുടെ ചിത്രം. ഏഴാം റൗണ്ടിലേക്ക് എത്തുമ്പോൾ വലിയ ഭൂരിപക്ഷമായി നിലനിർത്താൻ കഴിയുമോ? അത് കഴിയുമെന്ന് ബി ജെ പി ആവർത്തിക്കുന്നു. സി കൃഷ്ണകുമാറിന്റെ അടക്കമുള്ള വാദം അങ്ങനെയാണ്. അങ്ങനെ സംഭവിച്ചാൽ ബി ജെ പിയുടെ പ്രതീക്ഷകൾക്ക് ഇനിയും ശക്തിയുണ്ടാകും, അത് ഇനിയും മുന്നോട്ട് പോകും. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പാലക്കാട് സംബന്ധിച്ച് പാലക്കാട് ആദ്യ സൂചനകൾ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നതാണ് സാഹചര്യം. അവിടെ ആദ്യ റൗണ്ടിൽ ബി ജെ പി നേടുന്ന ലീഡ് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമതെത്തുന്ന കോൺഗ്രസ് സമാഹരിക്കുന്ന വോട്ടുകൾ പ്രധാനപ്പെട്ടതാണ്. മൂന്നാമതെത്തുന്ന സ്ഥാനാർത്ഥി അവിടെ സമാഹരിക്കുന്ന വോട്ടുകളും വളരെ പ്രധാനപ്പെട്ടതാണ് എന്നതാണ് സാഹചര്യം. ചേലക്കരയുടെ ചിത്രം പരിശോധിക്കുമ്പോൾ ചേലക്കരയിൽ മൂവായിരത്തി ഒരുന്നൂറ്റി പത്ത് ലീഡ് നിലയിൽ മാറ്റമില്ല. അവിടെ ഇടതുപക്ഷത്തിന്റെ ശക്തി മേഖലകളിൽ കൗണ്ടിംഗ് പുരോഗമിക്കുകയാണ്. വരവൂർ പഞ്ചായത്താണ് കൗണ്ട് ചെയ്യുന്നത്. തൊട്ടു പിന്നിൽ ദേശമംഗലമുണ്ട്. ഈ മേഖലകളെല്ലാം ഇടതുപക്ഷത്തിന്റെ ശക്തി മേഖലകളാണ്.
ആയിരത്തി പതിനാറ് എന്നുള്ളത് ഒന്നാം റൗണ്ട് പൂർത്തിയായപ്പോഴുള്ള വോട്ടിന്റെ ആ ഒരു ലീഡാണ്. ഒന്നാം റൗണ്ട് പൂർത്തിയായപ്പോൾ ആയിരത്തി പതിനാറ്.
യെസ്, അത് പോരാ, അത് പോരാ മഞ്ജുഷ, അത് പോരാ.
കഴിഞ്ഞ തവണ ഇ ശ്രീധരൻ നേടിയത് രണ്ടായിരത്തിലേറെ വോട്ടുകളുടെ ലീഡായിരുന്നു.
യെസ് യെസ് അതെ
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് ആദ്യ പതിനാല് ബൂത്തുകൾ എണ്ണിയപ്പോൾ ബി ജെ പിയുടെ ലീഡ് ആയിരത്തി പതിനാറാണ്. അവിടെ ബി ജെ പിക്ക് പിന്നോട്ട് പോക്കായിട്ടുണ്ടോ എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് സമാനമായ രീതിയിൽ ആറായിരത്തിലധികം വോട്ടിന്റെ ലീഡ് പാലക്കാട് നഗരസഭാ പരിധിയിൽ നിന്ന് കിട്ടുമോ എന്നുള്ളതാണ്. ഒന്നാം റൗണ്ട് പൂർത്തിയായത് കൊണ്ടാണ് കുറച്ച് സമയം ഇപ്പോൾ നിൽക്കുന്നത്. രണ്ടാം റൗണ്ടിലേക്ക് കടക്കുകയാണ്.
യെസ്
രണ്ടാം റൗണ്ട് അടുത്ത പതിനാല് ബൂത്തുകൾ, അത് പാലക്കാട് പാലക്കാട് നഗരസഭാ പരിധിയിൽ തന്നെ വരുന്നതാണ്. പതിനഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ബൂത്തുകളാണ് എണ്ണാൻ പോകുന്നത്.
ശരി. ചേലക്കരയിൽ ഭൂരിപക്ഷം കുറയുന്നു എന്ന അപ്ഡേറ്റ് കൂടി വരുന്നു. ചേലക്കരയിൽ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്നായി അവിടെ ഭൂരിപക്ഷം കുറയുന്നു ഇടതു സ്ഥാനാർത്ഥിയുടേത്. ഒന്നാം റൗണ്ടിൽ പൂർണ്ണമായും വരവൂർ പഞ്ചായത്താണ് കൗണ്ട് ചെയ്തെങ്കിൽ പിന്നീട് ദേശമംഗലത്തേക്ക് കൗണ്ടിംഗ് കടന്നിട്ടുണ്ടാവണം. എന്തായാലും ഭൂരിപക്ഷത്തിൽ
ദേശമംഗലത്ത് എത്താൻ സമയമായിട്ടുണ്ട്. വരവൂർ വരവൂരിൽ തന്നെ ആദ്യ പതിനാല് വരവൂരിലാണ് വരുന്നത്.
അതെ
രണ്ടാമത്തെ വരുന്നതും പതിനഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ ദേശമംഗലത്തേക്ക് വരുന്നു ഓക്കെ ഓക്കെ ഓക്കെ
അതെ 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 ഓക്കെ. ആദ്യ റൗണ്ടുകൾ, ആദ്യം ഒന്ന് ഒരു റൗണ്ട് പൂർണ്ണമായും വരവൂർ, രണ്ടാം റൗണ്ട് പൂർണ്ണമായും ദേശമംഗലം. അത് അങ്ങനെ കൃത്യമായി തന്നെയാണ് വരുന്നത്, ചെറിയ പഞ്ചായത്തുകളാണ്.
ചെറിയ പഞ്ചായത്താണല്ലോ, ചെറിയ പഞ്ചായത്ത്.
അതുകൊണ്ട് ആദ്യ റൗണ്ടിൽ വരവൂരിൽ നേടിയ മേധാവിത്വം ദേശമംഗലത്ത് ഇല്ലാതാവുന്നു എന്ന സൂചനയുണ്ട്. കാരണം ഭൂരിപക്ഷം കുറയുന്നു, രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്നായി ദേശമംഗലത്തെ ഭൂരിപക്ഷം കുറയുന്നു എന്ന സാഹചര്യമുണ്ട്. ചേലക്കരയും സങ്കീർണമാണ് സാഹചര്യം, നമുക്ക് പറയാറായിട്ടില്ല.
ഇപ്പോൾ ഞാൻ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി പതിനാറ് വോട്ടുകളുടെ ലീഡ് എന്ന് പറയുന്നത് ഒന്നാം റൗണ്ട് അവസാനിച്ചപ്പോൾ ഉള്ളതാണ്.
അതെ
ചേലക്കരയിൽ ഒന്നാം റൗണ്ട് കഴിഞ്ഞ് രണ്ടാം റൗണ്ട് എണ്ണുമ്പോൾ അതിനിടയ്ക്കുള്ള ഫലങ്ങൾ ഓരോ ഇ വി എം മെഷീൻ എണ്ണാൻ എടുക്കുമ്പോഴുള്ള ഫലങ്ങൾ കൂടി അതിൽ ചേർന്ന് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ
ടാബുലേഷൻ കഴിയുമ്പോഴേ പൂർണ്ണമായിട്ടും രണ്ടാം റൗണ്ട് കഴിഞ്ഞപ്പോൾ എത്രയാണെന്ന് അറിയാൻ കഴിയുകയുള്ളൂ.
കഴിയുള്ളൂ. എന്തായാലും പാലക്കാടിന്റെ ചിത്രം ആയിരത്തി പതിനാറാണ്. ആയിരത്തി പതിനാറ് വോട്ട് പോരാ, കാരണം ആയിരത്തി പതിനാറല്ല രണ്ടായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇ ശ്രീധരൻ നേടിയെടുത്താണ് ഈ സാഹചര്യമുള്ളത്. അങ്ങനെയെങ്കിൽ ഇനി ബി ജെ പി അവകാശപ്പെടുന്ന ചിത്രത്തിലേക്ക്